നമസ്കാരം. മോഹൻലാൽ ആരാധകർ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമാണ് malaikottai vaaliban. പ്രഖ്യാപനം മുതൽ ഓരോ അപ്ഡേഷനും പ്രേക്ഷകർ ഇരുകൈയും നീട്ടി സ്വീകരിച്ച മലൈക്കോട്ടെ വാലിബന്റെ ഗംഭീര ട്രെയിലർ കഴിഞ്ഞ ദിവസം റിലീസായിരുന്നു. കൊച്ചിയിൽ നടന്ന താരസമ്പന്നമായ ചടങ്ങിലാണ് malaikottai vaaliban trailer release ചെയ്തത്. ഇപ്പോൾ ചിത്രത്തിന്റെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് നടന്ന ഒരു അഭിമുഖത്തിൽ തനിക്ക് നേരിടേണ്ടി വന്നൊരു കാര്യം തുറന്നു പറയുകയാണ് നടൻ മോഹൻലാൽ. ചിത്രത്തിന്റെ ഷൂട്ടിംഗ് നടക്കുന്നതിനിടയിൽ തനിക്ക് കടന്നൽ കുത്തേറ്റ കാര്യമാണ് മോഹൻലാൽ വെളിപ്പെടുത്തിയത്. അദ്ദേഹത്തിന്റെ വെളിപ്പെടുത്തൽ ഇങ്ങനെയായിരുന്നു. ലൊക്കേഷനിൽ 2000-ലധികം പേരുണ്ടായിരുന്നു. ചിത്രീകരണത്തിനിടെ ഫോട്ടോ എടുക്കാൻ സമ്മതിക്കില്ല. ഇതിനിടെ ഒരാൾ ഫോട്ടോ എടുത്തു. അയാളെ പിടികൂടിയപ്പോൾ അതിന്റെ ദേഷ്യത്തിൽ അയാൾ അടുത്തുണ്ടായിരുന്ന ഒരു വലിയ തേനീച്ചക്കൂടിൽ കല്ലെറിഞ്ഞു. പിന്നാലെ വലിയൊരു തേനീച്ചക്കൂട്ടം വന്ന് എല്ലാവരെയും ആക്രമിക്കാൻ തുടങ്ങി. വണ്ടിയിൽ നിന്നിറങ്ങി ലൊക്കേഷനിലേക്ക് പോവുകയായിരുന്നു ഞാൻ തിരിച്ചോടി. നിർമ്മാതാവിന്റെ മകന് കടന്നൽ കുത്തേറ്റ് ആശുപത്രിയിൽ ചികിത്സ തേടേണ്ടി വന്നു. 50-ലധികം ആളുകൾക്ക് കടന്നൽ കുത്തേറ്റുവെന്നും മോഹൻലാൽ പറഞ്ഞു. ഈ ജോണറിലുള്ള ഒരു സിനിമ ഇന്ത്യൻ സിനിമയിൽ ഉണ്ടായിട്ടില്ല എന്നാണ് എൻ്റെ വിശ്വാസം. വലിയൊരു ക്യാൻവാസിൽ ചെയ്ത malaikottai vaaliban തിയേറ്ററിൽ മുൻവിധികളില്ലാതെ ആസ്വദിക്കാൻ സാധിക്കുന്ന നല്ലൊരു സിനിമ എന്നാണ് മോഹൻലാൽ മലൈക്കോട്ടെ വാലിബനെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. കാലഘട്ടങ്ങളോ ദേശവ്യത്യാസങ്ങളോ ഇല്ലാതെ ലിജോ ജോസ് പെല്ലിശ്ശേരി സംവിധാനം ചെയ്ത ചിത്രം malaikottai vaaliban ജനുവരി 25-നാണ് പ്രേക്ഷകരിലേക്ക് എത്തുന്നത്. പ്രണയവും വിരഹവും ദുഃഖവും അസൂയയും സന്തോഷവും പ്രതികാരവുമുള്ള ചിത്രമാണ് malaikottai vaaliban എന്നാണ് സൂചന. മലയാള സിനിമയുടെ ഏറ്റവും വലിയ ഓവർസീസ് റിലീസിനാണ് malaikottai vaaliban ഒരുങ്ങുന്നത്. റിലീസാകുന്ന ആദ്യ വാരം തന്നെ 175-ൽ പരം സ്ക്രീനുകളിലാണ് ഓവർസീസിൽ ചിത്രം പ്രദർശിപ്പിക്കുന്നത്. റിലീസ് ദിവസത്തിന് ശേഷമുള്ള 3 ദിവസവും അവധി ദിവസങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഹൈപ്പിനൊത്ത് സിനിമ പ്രതികരണങ്ങൾ നേടിയാൽ കേരള ബോക്സ് ഓഫീസിൽ മോഹൻലാലിന്റെ അടുത്ത വിസ്മയമാകും വാലിബൻ എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. 24 മണിക്കൂറിനുള്ളിൽ ഏറ്റവും കൂടുതൽ റീട്വീറ്റ് ചെയ്യപ്പെട്ട മോളിവുഡ് സിനിമാ പോസ്റ്റർ എന്ന ഖ്യാതിയും വാലിബൻ സ്വന്തമാക്കിയിരുന്നു. യോദ്ധാവിന്റെ ലുക്കിൽ കൈകളിൽ വടവുമായി മുട്ടുകുത്തി അലറി വിളിക്കുന്ന ലുക്കായിരുന്നു പോസ്റ്ററിലെ മോഹൻലാലിന്. അഭ്യൂഹങ്ങൾ പോലെ ഒരു ഗുസ്തിക്കാരൻ യോദ്ധാവിനെയൊക്കെ ഫസ്റ്റ് ലുക്കിൽ ധ്വനിപ്പിച്ചു. ഏറെ നാളത്തെ കാത്തിരിപ്പുകൾക്കൊടുവിൽ എത്തിയ ഫസ്റ്റ് ലുക്ക് മിനിറ്റുകൾക്കുള്ളിൽ തന്നെ പ്രേക്ഷകർ ആഘോഷമാക്കി. മോഹൻലാലും ലിജോയും ആദ്യമായി ഒന്നിക്കുന്ന ചിത്രമാണ് malaikottai vaaliban. ലിജോ സംവിധാനം ചെയ്യുന്ന ഏറ്റവും മുതൽ മുടക്കേറിയ ചിത്രം കൂടിയാണിത്. malaikottai vaaliban ജനുവരി 25-നാണ് തിയേറ്ററുകളിലേക്ക് എത്തുന്നത്. ലിജോ ജോസ് പെല്ലിശ്ശേരി സംവിധാനം ചെയ്ത ബിഗ് ബഡ്ജറ്റ് ചിത്രത്തിൽ ബംഗാളി നടി കഥാനന്ദി, സൊനാലി കുൽക്കർണി, ഹരീഷ് പേരടി, മണികണ്ഠരാജൻ, രാജീവ് പിള്ള, ഡാനിഷ് സെയ്ദ്, ഹരിപ്രശാന്ത് വർമ്മ, സുചിത്ര നായർ, മനോജ് മോയ്സ് തുടങ്ങിയവർ ചിത്രത്തിൽ പ്രധാന കഥാപാത്രങ്ങളായി എത്തുന്നുണ്ട്. ഇവരെ കൂടാതെ ഇന്ത്യയിലെ പ്രശസ്ത താരങ്ങളാണ് വാലിബിന് വേണ്ടി. ഇങ്ങനെ വലിയൊരു താരനിരയാണ് ചിത്രത്തിന് വേണ്ടി അണിനിരക്കുന്നതെന്നാണ് റിപ്പോർട്ട്. മോഹൻലാലിനെ മാത്രമല്ല ഹരീഷ് പേരടി ഉൾപ്പെടെയുള്ള മറ്റു താരങ്ങളെയും ഗംഭീര മേക്ക് ഓവറിലാണ് സംവിധായകൻ അവതരിപ്പിക്കുന്നത്. രാജസ്ഥാൻ, ചെന്നൈ തുടങ്ങിയ മേഖലകളിലായി ഒരു വർഷം കൊണ്ടാണ് ചിത്രീകരണം പൂർത്തിയാക്കിയത്. PS റഫീഖാണ് ചിത്രത്തിന്റെ തിരക്കഥ ഒരുക്കിയിരിക്കുന്നത്. Camera Madhu Neelakantan. Shibu Baby John, Achu Baby John എന്നിവരുടെ നേതൃത്വത്തിലുള്ള ജോൺ ആൻഡ് മേരി ക്രിയേറ്റീവ്സ്, കൊച്ചുമോന്റെ ഉടമസ്ഥതയിലുള്ള സെഞ്ചുറി ഫിലിം, അനൂപിന്റെ Max Lab, Saregama Indian Limited എന്നിവരാണ് ചിത്രത്തിന്റെ നിർമ്മാതാക്കൾ.